സുരക്ഷിത യാത്രയിലേക്കുള്ള മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്രയിൽ ഈ കേരളത്തിൽ റോഡ് നവീകരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് റോഡ് യാത്രകൾ പലപ്പോഴും സർവീസ് റോഡുകളിലൂടെയാണ്. അപ്പോൾ ഇത്തരം സർവീസ് റോഡുകളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും ഈ ഡോറുകൾ തുറന്നുള്ള അപകടങ്ങൾ വളരെ കൂടുതലാണ്. കാരണം ഇടുങ്ങിയ വഴിയാണ്, വലിയ കൂടുതൽ സൗകര്യങ്ങൾ ഉള്ള വഴിയല്ല. അപ്പോൾ വാഹനങ്ങൾ വരുമ്പോൾ നമ്മൾ ഡോറ് അലക്ഷ്യമായിട്ട് തുറന്ന് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ സുരക്ഷിതമായിട്ട് ഡോറുകൾ തുറക്കാമെന്ന് നമുക്കിന്ന് നോക്കാം. നമ്മൾ വാഹനം നിർത്തി ഡോറ് തുറന്ന് ഇറങ്ങുമ്പോഴേ വലത്തോട്ട് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇടത് കൈ ഡോറിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വലത് കൊണ്ട് ലോക്കെടുത്തിട്ട് ഇടത് കൈ കൊണ്ട് മാത്രം നമ്മൾ തള്ളി തുറക്കുക. അപ്പോൾ നമ്മുടെ കൈ ഇത് ഈ കൈ കൊണ്ട് ഇത്രയും മാത്രം നമുക്ക് തള്ളി തുറക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ അലക്ഷ്യമായിട്ടാണെങ്കിലും അശ്രദ്ധമായിട്ടാണെങ്കിലും ഡോർ തുറക്കുമ്പോൾ കൂടുതൽ വലത് കൈ കൊണ്ട് തുറക്കുന്നത് പോലെ ഇടത് കൈ കൊണ്ട് നമുക്ക് തള്ളി തുറക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് വളരെ നമുക്ക് ഗുണപരമായിരിക്കും. ഇതേപോലെ തന്നെ ഇടതുവശത്തു നിന്നുള്ള ഡോർ തുറക്കുമ്പോൾ വലത് കൈ കൊണ്ട് വേണം നമ്മൾ ഡോറ് തള്ളി തുറക്കാനായിട്ട്. അപ്പോൾ കൂടുതൽ ഓപ്പണിങ് ആകത്തില്ല. സൈക്കിളുകൾ കൂടുതലായി ഉപയോഗിക്കുന്ന ഡച്ച് രാജ്യത്തെ തെരുവുകളിൽ ഇത്തരം അപകടങ്ങൾ കൂടുതലായി ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത് മൂലം അവിടെ നിന്ന് ഉരുത്തിരിഞ്ഞൊരു മെത്തേഡാണ് ഇതിനെ Dutch reach method എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത്തരം വീഡിയോകൾ എല്ലാവർക്കും പ്രയോജനകരമാകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപകടങ്ങൾ കുറയട്ടെ.